ഹലോ, എല്ലാവർക്കും നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. കുറച്ച് കാലമായിട്ട് വീഡിയോ ഇടുന്നില്ല. എന്താ പറയുക, ഞാൻ എപ്പോഴും ഇങ്ങനെ ഡിലേ ആയിട്ടാണ് വീഡിയോ ഇടുക. ഇനി എന്നും ഇടണം, അല്ലെങ്കിൽ മാസത്തിലൊരു 3 വീഡിയോ എങ്കിലും ഇടണം എന്ന് വിചാരിക്കും. പക്ഷേ നടക്കില്ല. കാരണം എന്താ വെച്ചാൽ ഒരുപാട് കാര്യങ്ങളിൽ ഇൻവോൾവ് ആവുന്നതുകൊണ്ട് അത് എന്താ പറയുക, ചെയ്യണം ചെയ്യണം എന്ന് വിചാരിച്ചാൽ അതിങ്ങനെ സ്കിപ്പ് ചെയ്ത് പോകും. എന്തായാലും വളരെ സന്തോഷം. എൻ്റെ പഴയ വീഡിയോസൊക്കെ എല്ലാവരും എടുത്തിട്ട് കണ്ടിട്ട് കണ്ടിട്ട് നല്ല വ്യൂവേഴ്സൊക്കെ കൂടി വരുന്നുണ്ട്. പിന്നെ നമ്മുടെ റൈസ് ബ്രാൻ ഓയിലിന് നമുക്കറിയാം, ഇപ്പം വെളിച്ചെണ്ണയ്ക്ക് വില കൂടിയ സമയത്ത് റൈസ് ബ്രാൻ ഓയിലൊക്കെ എല്ലാവരും ഉപയോഗിക്കാൻ തുടങ്ങിയപ്പോൾ ഇതിനെപ്പറ്റി സെർച്ച് ചെയ്യാനും പഠിക്കാനും ഒരുപാട് ആൾക്കാർ മെനക്കെട്ടു. അപ്പോൾ ആ മെനക്കെടലിൽ ഒരുപാട് യൂട്യൂബിലൊക്കെ സെർച്ച് ചെയ്യുന്ന കൂട്ടത്തിൽ എൻ്റെ വീഡിയോസും കണ്ടു. പലരും പല ഡൗട്ടും കമൻറ്റിലൂടെ ചോദിച്ചു. എനിക്കത് അവർക്ക് എന്താ പറയുക തിരിച്ച് പറയാൻ പറ്റി, അവരോട് അതിനുള്ള മറുപടി കൊടുക്കാൻ പറ്റി എന്നുള്ളത് വളരെ സന്തോഷം. അപ്പം ഞാനിടുന്ന വീഡിയോസൊക്കെ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക. അതുപോലെ തന്നെ പുതിയ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ബെല്ലൈക്കൺ അമർത്തിയാൽ ഞാനിടുന്ന വീഡിയോൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ മുഴുവനായിട്ട് കിട്ടുന്നതാണ്. അപ്പോൾ ഞാനിന്ന് RCM ഷോപ്പിലാണ് ഇരിക്കുന്നത്, പേരാമ്പ്ര. അപ്പോൾ ഇരുന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് കാരണം ഞായറാഴ്ച അങ്ങനെ തുറക്കലില്ല. ഇന്നലെ ഒരു മരണത്തോടനുബന്ധിച്ച് കട അവധിയായിരുന്നു. അതിനോടനുബന്ധിച്ച് ഇന്ന് തുറന്ന് പ്രവർത്തിച്ചതാണ്. അപ്പോൾ ഈ മാസത്തെ പിന്നൊക്കെ എന്താ പറയുക, PV ഒക്കെ കൂട്ടേണ്ട ഒരു തിരക്കിനിടയിൽ ഞാൻ വിചാരിച്ചു കസ്റ്റമർ കുറവുള്ള സമയത്ത് ഞാനൊരു പ്രൊഡക്റ്റ് പരിചയപ്പെടുത്താം. കാരണം ഒരുപാട് ആൾക്ക് അറിയുന്ന RCMിലുള്ളവർക്കൊക്കെ അറിയാവുന്ന ഇഷ്ടപ്പെടുന്ന പ്രൊഡക്റ്റാണ്. എങ്കിലും ഞാൻ വീഡിയോയിൽ പറയാത്ത പ്രൊഡക്റ്റാണ്. അപ്പോൾ നമ്മുടെ മറ്റൊന്നുമല്ല, നമ്മുടെ ഹെർബൽ ഓയിലാണ് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത്. എല്ലാവർക്കും അറിയാം, ഒരു ഒന്നൊന്നര ഓയിലല്ലേ ഇത്. അതായത് പിന്നെ ഒരുപാട് ആൾക്കാർ മുടിയിൽ എന്തുപയോഗിക്കണം, നമ്മൾ മുടിയിൽ എപ്പോഴും എണ്ണ തേക്കുന്നതൊന്നും അത്ര ശരിയുള്ളതല്ല. അതായത് വെളിച്ചെണ്ണ മുമ്പത്തെ പോലെയല്ല, നല്ല വെളിച്ചെണ്ണയൊന്നല്ല നമ്മൾ തലയിൽ തേക്കുന്നത്. ഒരുപാട് കെമിക്കലുള്ള വെളിച്ചെണ്ണകളോ എണ്ണകളാണ് നമ്മളിന്ന് തലയിൽ തേക്കുന്നത്. കാരണം ഈ തലയിൽ എണ്ണ തേച്ച് നമ്മൾ പുറത്ത് പോകുമ്പോൾ പൊല്യൂഷൻ കൂടുതലായിപ്പം ഇല്ലേ? നമുക്കറിയാം, ഓരോരുത്തർ ഒരു വീട്ടിൽ 5 ആളുണ്ട്, 5 വണ്ടി ആ വീട്ടിലുണ്ടാവും. അപ്പോൾ അങ്ങനെ റോട്ടിലിറങ്ങുന്ന വണ്ടികൾ കൊണ്ട് പൊല്യൂഷൻ കൂടുതലായതുകൊണ്ട് തന്നെ ഈ മുടിയിലേക്ക്, എണ്ണ തേക്കുന്ന മുടിയിലേക്ക് ഈ പൊല്യൂഷൻ്റെ ഈ പുക അടിച്ചിടുമ്പോൾ, പൊടി വാറുമ്പോൾ, ഈ സമയത്ത് ചളി പിടിക്കുമ്പോൾ നമുക്ക് ആ മുടിയിലെ മുടി ഡാമേജായി പോകുന്ന, കൂടുതൽ താരൻ വരുന്നതൊക്കെ ഇതുകൊണ്ടാണ്. അപ്പോൾ നമ്മൾ എണ്ണ ഉപയോഗിക്കുകയാണെങ്കിൽ ആഴ്ചയ്ക്ക് 3 ദിവസം എണ്ണ ഉപയോഗിക്കുക, ഒരു 3 ദിവസം ഷാമ്പു ഒക്കെ ഉപയോഗിക്കുക, അങ്ങനെയൊക്കെ പിന്നെ മാറി മാറി ഉപയോഗിച്ച് പോകുമ്പം നല്ല രീതിയിൽ മുടിക്കുള്ള പ്രശ്നങ്ങൾ, ഇപ്പം എല്ലാവരും മുടി കൊണ്ടുള്ള പ്രശ്നങ്ങളാണ്. കാരണം താരൻ ഒരു വില്ലനാണ്, മുടി പൊട്ടിപ്പോകുന്നത് ഒരു വില്ലനാണ്, അതുപോലെ തന്നെ മുടി കൊഴിച്ചിൽ, അകാല നര, ഇങ്ങനെ ചൊറിച്ചിലൊക്കെ, തലയോട്ടിലുള്ള ചൊറിച്ചിലൊക്കെ വലിയൊരു രീതിയിൽ ഹെയർ ഗ്രോത്ത് നഷ്ടപ്പെടുന്നതൊക്കെ ഇപ്പം വലിയ രീതിയിൽ നമ്മുടെ ഈ ഒരു ജീവിത ശൈലി കൊണ്ടുവരുന്ന ഒരുപാട് ബുദ്ധിമുട്ടുന്ന പോലെ ഇപ്പം ജീവിതശൈലി കൊണ്ട്. അപ്പോൾ ഈ ഹെർബൽ ഓയിൽ എന്ന് പറഞ്ഞാൽ മുടിക്കും തലയോട്ടിക്കും ആവശ്യമായ പോഷക മൂല്യങ്ങൾ നൽകുന്ന ഒന്നാമത്തെ ഒരു വണ്ടർഫുൾ പ്രൊഡക്റ്റാണ് ഈ ഒരു RCMൻ്റെ Shinol herbal oil. എന്താ പറയുക, എല്ലാവരും വളരെ കാലമായിട്ട് സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്നൊരു ഓയിലാണിത്. അതായത് പിന്നെ നമുക്കറിയാം, ഒരു എണ്ണ വാങ്ങി ഉപയോഗിച്ച് നോക്കിയാൽ അത് സ്ഥിരമായിട്ട് ഉപയോഗിക്കണമെങ്കിൽ അതിനത്രയും എന്താ പറയുക മൂല്യങ്ങളുണ്ടാവും അല്ലേ, അതിനൊരു അത്രയും ഫലങ്ങളുണ്ടാവും. അപ്പം അംല, അതായത് നെല്ലിക്ക, ബ്രഹ്മി, തുളസി, റൈസ് ബ്രാൻ ഓയിൽ, ഇത്രയും ഇൻഗ്രീഡിയൻസ് അടങ്ങിയ അടിപൊളി ഓയിലാണ് നമ്മുടെ ഷിനോളിൻ്റെ ഹെർബൽ ഓയിൽ. അതായത് നമുക്കറിയാം, പിന്നെ നെല്ലിക്ക ഒരു ഇത്രയും ഔഷധ ഗുണങ്ങളുള്ള, വിലയേറിയ ഔഷധ ഗുണങ്ങളുള്ള പിന്നെ സസ്യങ്ങൾ, അതായത് ഇതാണ് നമ്മുടെ ഇതിൽ ചേർത്തിരിക്കുന്നത്. അതായത് നെല്ലിക്ക നമുക്കറിയാം മുടിയുടെ വേരുകൾ ശക്തിപ്പെടുത്താനും അകാല നര തടയാനൊക്കെ നെല്ലിക്ക ഒരുപാട് ഗുണം ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ബ്രഹ്മി മുടിയുടെ ഇഴകളെ മൃദുവാക്കാനും പിന്നെ ബ്രഹ്മി മുടിയുടെ വളർച്ചേനെ സഹായിക്കാനും അതുപോലെ തന്നെ താരനൊക്കെ ഇല്ലാതാക്കാൻ തുളസി സഹായിക്കുന്നു. ഇതിലടങ്ങിയ പിന്നെ മുടിയുടെ അറ്റം പിളരുന്നത് ഇല്ലാതാക്കാനും തുളസി സഹായിക്കുന്നു. റൈസ് ബ്രാൻ ഓയിൽ പിന്നെ പറയണ്ട, നമുക്ക് തലയോട്ടിയിലുണ്ടാവുന്ന അതായത് ഒരു വൈറ്റമിൻ ഇ അടങ്ങിയ ഓയിലായതുകൊണ്ട് തന്നെ ശക്തമായ ഒരു ആൻറ്റി ഓക്സിഡൻ്റ് ആയിട്ട് റൈസ് ബ്രാൻ ഓയിൽ നമ്മുടെ തലയിൽ പ്രവർത്തിപ്പിക്കുന്നു. ഇത് കുളിക്കുന്നതിൻ്റെ 20 മിനിറ്റ് മുന്നേ തേച്ച് പിടിപ്പിക്കുക. അത് എന്നിട്ട് കഴുകി ഷാമ്പു ഉപയോഗിച്ചിട്ട്, ഹെർബൽ ഷാമ്പു ഉപയോഗിച്ച് കഴുകാം കേട്ടോ. നമുക്കിത് തേച്ചാൽ ഹെർബൽ ഷാമ്പു ഉപയോഗിച്ച് കഴുകാം. പിന്നെ ചിലരുണ്ടാവും കുളിച്ചിട്ടൊക്കെ, ആണുങ്ങളൊക്കെ കുളിച്ചിട്ട് എണ്ണ ഉപയോഗിക്കുന്നവർക്ക് ഇത് കുളിച്ചിട്ട് ഉപയോഗിച്ചാൽ മതി. അതായത് പിന്നെ തലയിൽ നീർക്കെട്ടൊക്കെ ഉണ്ടെങ്കിൽ അത് പോവും, തലവേദന കുറയ്ക്കും, അകാല നര തടയും ഞാൻ പറഞ്ഞു. അതുപോലെ തന്നെ തലയോട്ടിയിലെ മുടിയുടെ വേരുകളെ ശക്തിപ്പെടുത്തുന്നു, മുടി അറ്റം പിളരുന്നത് കുറയുന്നു, താരൻ കുറയ്ക്കുന്നു, ചൊറിച്ചിൽ കുറയ്ക്കുന്നു, മുടി നന്നായിട്ട് ഗ്രോത്ത് ഉണ്ടാവാൻ സഹായിക്കുന്ന അടിപൊളി എണ്ണയാണ്. അതുപോലെ തന്നെയാണ് ഇതിൻ്റെ ഹെർബൽ ഷാമ്പുവും അടിപൊളിയാണ്. ഇതെല്ലാവരും വാങ്ങിയിട്ട് Shinol herbal hair oil, Shinol herbal shampoo, ഇങ്ങനെ രണ്ടെണ്ണമാണ്. എല്ലാവരും ഇത് വാങ്ങിയിട്ട് ഉപയോഗിക്കണം. 85 രൂപ MRP വരുന്നുള്ളൂ. 150 മില്ലി ഉണ്ട്. അടിപൊളിയാണ് കേട്ടോ. എല്ലാവരും വാങ്ങി ഉപയോഗിക്കുക. അപ്പോൾ GRCM good RCM. Thank you.